നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Ballon d'or പുരസ്കാരം സമ്മാനിക്കുന്നത് നാളെയാണ്. ഒസ്മാൻ ഡംബലക്കാണ് കൂടുതൽ ആളുകളും സാധ്യത കൽപ്പിക്കുന്നതെങ്കിലും ലാമിൻ യമാലിനും സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് വിലയിരുത്തൽ. നാളെ Ballon d'Or കിട്ടുകയാണെങ്കിൽ പാരീസിൽ ഒരു പാർട്ടി തന്നെ സംഘടിപ്പിക്കാൻ Yamal ഇപ്പോൾ പ്ലാൻ ഇട്ടിരിക്കുന്നു എന്ന വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത് കാറ്റലൻ മാധ്യമമായിട്ടുള്ള മുണ്ടോ ഡിപ്പോർട്ടിവോയാണ്. ബാഴ്സയുടെ കാര്യത്തിൽ വിശ്വസനീയമായിട്ടുള്ള സോഴ്സാണ് മുണ്ടോ ഡിപ്പോർട്ടിവോ എന്ന് ആരാധകർക്കൊക്കെ അറിയാവുന്നതാണല്ലോ. 20 പേരുള്ള ഒരു സംഘവും കൊണ്ടായിരിക്കും Yamal Ballon d'Or പ്രോഗ്രാമിന് എത്തുക എന്നുകൂടി അവർ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നാളെ തിയേറ്റർ do ചറ്റ്ലറ്റില് Lamine Yamal എത്തുന്നത് തന്റെ ഫാമിലി മെമ്പേഴ്സും മറ്റു കുറച്ച് ആളുകളും ഒക്കെ ചേർന്ന 20 പേരുടെ സംഘവുമായിട്ടാണ്. വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ ബാഴ്സ സ്ട്രൈക്കർ ഇത് ഒരു പ്രധാനപ്പെട്ട ചടങ്ങായി തന്നെയാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം 20 പേരുടെ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ എൻറ്റയർ ഫാമിലി ഉണ്ടാവും, പിന്നെ കുറച്ച് ആളുകളും ഉണ്ടാവും. അങ്ങനെ 20 പേരുടെ സംഘവും കൊണ്ടുപോകും. എല്ലാവരും ഡോൾച്ചെ ആൻഡ് ഗബാന ക്ലോത്തിങ് അണിഞ്ഞുകൊണ്ടായിരിക്കും ചെല്ലുക എന്നുകൂടി ഈ ഒരു റിപ്പോർട്ടിൽ അവർ പറയുന്നുണ്ട്. അത് കൂടാതെ പ്രധാനപ്പെട്ട വിവരം അവർ പുറത്തുവിടുന്നത്, പാരീസിൽ, അതായത് നാളെ ലാമിൻ യമാലിന് ആ ഒരു ട്രോഫി കിട്ടുകയാണെങ്കിൽ, Ballon d'Or കിട്ടുകയാണെങ്കിൽ അദ്ദേഹം പാരീസിലൊരു സ്വകാര്യ പാർട്ടി നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു. ഏറ്റവും വലിയ സീക്രസിയിലായിരിക്കും ഇത് നടത്തുക എന്നുകൂടി റിപ്പോർട്ടുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ ബർത്ത്ഡേ പാർട്ടിയുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദങ്ങളൊക്കെ എല്ലാവർക്കും ഓർമ്മയുണ്ടാകും. അതുകൊണ്ട് ഈ ഒരു അവാർഡ് ലഭിക്കുകയാണെങ്കിൽ പാരീസിൽ തന്നെ ഒരു പാർട്ടി അറേഞ്ച് ചെയ്യുന്നു. സീക്രട്ട് ആയിട്ടുള്ള പാർട്ടി ആയിരിക്കും എന്നുകൂടി മുണ്ടോ ഡിപ്പോർട്ടിവോ റിപ്പോർട്ട് ചെയ്യുന്നു. എന്തായാലും യമാലിന് ലഭിക്കുമോ എന്ന് ഉറപ്പൊന്നുമില്ല. പക്ഷേ Yamal എല്ലാറ്റിനും ഒരുങ്ങി തന്നെയാണ് പാരീസിലേക്ക് നാളെ പോകുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks.